ഗാർഡിയൻ ഏഞ്ചൽസ് കെയർ ഹോമിലായിരുന്നു കൊട്ടില ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യുണിറ്റ് 141-ലെ വളണ്ടിയർമാരുടെ ഉത്രാട ദിനാഘോഷം. പഴയങ്ങാടി എസ്.ഐ കെ.എസ്. മുഹമ്മദ് സലീം ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ദിവസം ഇവിടെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദിവസമായിരുന്നു. എന്നാലും എന്തോ ഒരു ആത്മബന്ധം പോലെ അപ്രതീക്ഷിതമായി എനിക്കിവിടെ എത്തേണ്ട വന്നു. അത് ചോദിച്ചു വാങ്ങിയതാണെന്ന് കൂടി പറയാം വേണമെങ്കിൽ. അതുകൊണ്ടായിരിക്കാം ഈ ഉദ്ഘാടനത്തിന് അപ്രതീക്ഷിതമായി. ഞാൻ ഇന്നൊരു ദിവസം ലീവായിരുന്നു. വേറെ കുറേ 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 പ്രോഗ്രാം ഫിക്സ് ചെയ്തായിരുന്നു. വെറുതെ രാവിലെ വിശ്വമാഷ് ഒന്ന് വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ ഇങ്ങനെയുണ്ട്, അപ്പോൾ സിദ്ദീഖ് സാർ വരാമെന്ന് പറഞ്ഞാലേ ഞാൻ ചിലപ്പോൾ നോക്കിയിട്ട് ടച്ച് ചെയ്യാനുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു സിദ്ദീഖ് സാറ് വരൂല, അവർ വേറെ ഡ്യൂട്ടി ആയിരുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു ഏതായാലും സാറിനെ വാ. അങ്ങനെ വന്നു. അപ്രതീക്ഷിതമായി വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളെല്ലാം കാണുന്നതിനും ഒന്നിച്ച് ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
ഏഴോം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.കെ. വിശ്വനാഥൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗാർഡിയൻ ഏഞ്ചൽസ് ഡയറക്ടർ എം.പി. മുഹമ്മദ് റഷീദ് സഖാഫി, എൻ.എസ്.എസ് കോർഡിനേറ്റർ ഷൈമ വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു.
ഓണക്കാലം വളരെ മനോഹരമാക്കാൻ, ഇവിടെയുള്ള ആളുകളുടെ മനസ്സിൽ കുളിർമ പെയ്യിക്കാൻ, ഒരുപക്ഷേ ഓണത്തിനെൻ്റെ കുഞ്ഞു മക്കളുടെ കൂടെ നല്ലൊരു സദ്യ കഴിക്കണം എന്നാഗ്രഹിക്കുന്ന അച്ഛനമ്മമാർക്ക് അവരുടെ മക്കളിൽ ഒരാളായി, അവരുടെ പേരമക്കളിൽ ഒരാളായി മാറാൻ ഒരല്പസമയം ഓണത്തിൻ്റെ ദിവസം അവരുടെ കൂടെ ഇരിക്കാൻ, നല്ലൊരു സദ്യ അവർക്കൊരുണ്ട വാരി അവരുടെ വായിലിട്ട് കൊടുക്കാൻ, വിദ്യാർത്ഥി കാലത്ത് പഠനകാലത്ത് തന്നെ കൊട്ടില ഹയർ സെക്കൻഡറി സ്കൂള് NSSൻ്റെ കോർഡിനേറ്ററും അതുപോലെ NSSൻ്റെ പ്രവർത്തകരായിട്ടുള്ള വിദ്യാർത്ഥികളായിട്ടുള്ള സുഹൃത്തുക്കളും മറ്റ് അധ്യാപകരും, പ്രത്യേകിച്ച് ഏഴോം ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിശ്വനാഥ മാസ്റ്റർ.
അതെയാ നിൽക്കുന്നേ. നമ്മളെല്ലാ വർഷവും ഇങ്ങനെ ഗാർഡിയൻ ഏഞ്ചൽസിലെ ഓണ ദിവസങ്ങളിലും വിഷു ദിവസങ്ങളിലും മറ്റല്ലാതെ എപ്പോഴൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ട്. ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ആരോരും ഇല്ലാത്തവരൊന്നും അല്ല കേട്ടാ. ഈ കറുപ്പ് ഷർട്ടിട്ട ആളെ കണ്ടാ കാണുന്നുണ്ടാ? ഇയാളെ മകൻ ഇന്നലെ പൂവും ഇതൊക്കെ വാങ്ങുന്നുണ്ട്, ഓണസാധനങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു എന്തേ പിന്നെ ആടെ പോയിനാ? ആ പോവാപ്പാന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇല്ല എല്ലാവരൊന്നും പിന്നെ ആരും അനാഥരെന്നൊന്നും നമ്മൾ പറഞ്ഞുകൂടാ.
ഇനിയുള്ള ആഘോഷങ്ങൾ രുചികരമാക്കാൻ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഈ ഓഫർ തീരും മുൻപേ. മമ്മി, ഇനി നമ്മൾ എങ്ങോട്ടാ?
Neethi Home Appliance.
Yes. പുതിയ ഓഫറുകൾ ലഭിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. 8547277490.